കൊച്ചി വലിയൊരു മാറ്റത്തിലേക്കുള്ള തുടക്കമാണ് ഉണ്ടാവുന്നത് എന്നാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് നടി aiswaryalakshmy. സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം സ്ത്രീകൾക്ക് ഒരുക്കേണ്ടതുണ്ട്. പണ്ട് പണ്ടേ നടക്കേണ്ടതാണെന്നും എന്നാൽ ഇപ്പോഴാണ് നടക്കുന്നതെന്നും ഐശ്വര്യ പറഞ്ഞു. ഇപ്പോൾ ഡബ്ല്യു സി സിയും സർക്കാരും ഒക്കെ ഇടപെട്ട് വ്യക്തമായി കാര്യങ്ങൾ പറയുകയാണെന്നും ഐശ്വര്യ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമ പരാതികളിൽ മാതൃകാപരമായ ശിക്ഷയുണ്ടാവണം എന്നും aiswaryalakshmy പറഞ്ഞു. സിനിമാ മേഖല മെച്ചപ്പെടണമെന്ന പ്രതിബദ്ധതയുള്ളവർ നേതൃത്വത്തിലെത്തണം. തീരുമാനം എടുക്കാവുന്ന പദവികളിൽ സ്ത്രീകൾ ഉണ്ടാവണം എന്നും ഐശ്വര്യ പറഞ്ഞു. താൻ സിനിമയിൽ വന്നിട്ട് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സിനിമ ചെയ്യുന്ന സമയം മുതൽ കാണുന്നതാണ് നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെന്നും ആ സമയം മുതൽ എന്തൊക്കെ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്, ഏതൊക്കെ സിനിമാ സംഘടന എങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നതെന്നൊക്കെ താൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നുവെന്നും ഐശ്വര്യ പറയുന്നു. ആ ഒരു സ്ത്രീ സ്വന്തം കാര്യം എഴുന്നേറ്റ് നിന്ന് എനിക്ക് വേണ്ടി ഞാൻ തന്നെ പോരാടണം പോരാടണം എന്ന് അവർ പറഞ്ഞതിൽ നിന്നാണ് ഇത്രയും വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതെന്നെ പ്രചോദിപ്പിക്കുന്നുണ്ട്. ഒരാൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഒരു സംഘടന തന്നെ ഉണ്ടായി വരികയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഐശ്വര്യ പറഞ്ഞു. മുൻനിര നായികയായിട്ട് എന്തുകൊണ്ടാണ് അമ്മയിൽ അംഗത്വം എടുക്കാത്തതെന്ന് ചോദ്യത്തിന് ഐശ്വര്യ മറുപടി പറയുന്നു. അമ്മയിൽ അംഗമാവണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലെന്ന് ഐശ്വര്യ പറഞ്ഞു. എൻ്റെ മൂന്നാമത്തെ സിനിമ മുതൽ ഈ കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഞാൻ ഇതൊക്കെ കാണുകയാണ്. ഞാൻ അമ്മയിൽ അംഗമായതുകൊണ്ട് എനിക്ക് എപ്പോഴെങ്കിലും ഒരു സഹായം കിട്ടുമോ ഇല്ലയോ എന്ന് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നാണ് കാണുന്നത് കാണേണ്ടത്. അംഗമാകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, ഐശ്വര്യ പറയുന്നു. ആർക്കാണോ താല്പര്യമുള്ളത് അവരാണ് തലപ്പത്ത് വരേണ്ടത്. നല്ലൊരു വ്യക്തിക്ക് നല്ലൊരു സംഘടന നടത്തിക്കൊണ്ടു പോകാൻ പറ്റും. അതിന് തയ്യാറായ ആളാണ് വരേണ്ടത്, ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ പോലെയുള്ള വിവരമുള്ള സ്ത്രീകൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ അത്ഭുതമില്ല. കാരണം അവർ കാണുന്നുണ്ടല്ലോ ഓരോരുത്തർക്ക് കിട്ടുന്ന നീതി, അവർക്ക് വേണ്ടി ഇവർ ഇടപെടുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ മോശമായ അനുഭവങ്ങളും ചിലപ്പോൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നൊക്കെ. അപ്പൊ അതൊക്കെ വെച്ചിട്ടായിരിക്കും.